വയനാട് മാനന്തവാടിയിൽ വനവാസി യുവതിയുടെ മൃതദേഹം ഓട്ടോയിൽ കൊണ്ടുപോയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താതെ ട്രൈബൽ വകുപ്പ്. കുറ്റം സസ്പെൻഡ് ചെയ്ത ട്രൈബൽ പ്രൊമോട്ടറുടെ തലയിൽ കെട്ടിവെച്ച് കൈയൊഴിയാൻ ഒരുങ്ങുകയാണ് ഉദ്യോഗസ്ഥർ. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് manathavadi പള്ളിക്കൽ വീട്ടിച്ചാൽ സ്വദേശിയായ വനവാസി യുവതിയുടെ മൃതദേഹം ഓട്ടോയിൽ കൊണ്ടുപോയത്. വനവാസി യുവതിയുടെ മൃതദേഹം കൊണ്ടുപോകാൻ ആംബുലൻസ് ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. തുടർന്നാണ് മറ്റു വാഹനങ്ങൾ കിട്ടാത്തതിനെ തുടർന്ന് മൃതദേഹം ഓട്ടോയിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. മാധ്യമങ്ങൾ വാർത്ത ഏറ്റെടുത്തതോടെ പ്രതിരോധത്തിലായ ട്രൈബൽ വകുപ്പ് ട്രൈബൽ പ്രൊമോട്ടറെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും മറ്റു നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. വനവാസി വിഭാഗങ്ങളെ കോൺഗ്രസും സി പി എമ്മും വിഡ്ഢികളാക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം സജി ശങ്കർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. ഈ ദിവസം പ്രൊമോട്ടർമാരെ എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് എടവകയിൽ കോൺഗ്രസിന്റെ ഭരണസമിതി ഭരിക്കുന്ന എടവകയിലേക്ക് സി പി എം മാർച്ച് നടത്തുന്നു. ഇത് ശരിക്കും ആദിവാസികളെ രണ്ട് കോൺഗ്രസും സി പി എമ്മും വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ ആദിവാസികളെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമാണ് ഇന്ന് ഈ മണ്ഡലത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വ്യക്തമായി ആദിവാസി വിഭാഗങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് നീതി മേടിച്ചു കൊടുക്കാനും ഈ കാര്യങ്ങളിൽ ഗവൺമെന്റ് കണ്ണുറപ്പിക്കുന്നതിനും വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധ നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രക്ഷോഭ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ ട്രൈബൽ വകുപ്പിന് ഒന്നാകെ ഉത്തരവാദിത്തം ഉണ്ടെന്നിരിക്കെയാണ് പ്രൊമോട്ടറെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി. പ്രൊമോട്ടറെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നുമാണ് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നറിയിപ്പ്. janam, വയനാട്.